ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരുപാട് പെറ്റ്സ് സെയിലിന് വന്നിട്ടുണ്ട്. പ്രാവുകളുടെയൊക്കെ ബൾക്ക് സെയിൽ, അതുപോലെ തന്നെ പറവ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വന്നിട്ടുണ്ട്. പാലക്കാടൻ കോഴികൾ, മുയൽ, ആട്, കൊനൂറുകൾ, പ്രാവുകളുടെ ബൾക്ക് സെയിലുകൾ, ഫാൻറ്റയിലൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തൊട്ട് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിന് പ്രാവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ യൂട്യൂബിലാണ് കാണേണ്ടത്. ഫേസ്ബുക്കിൽ കാണുന്നവർ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് തൊട്ട് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ കാണാൻ ശ്രമിക്കുക. യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിരിക്കും ബ്രീഡേഴ്സിൻ്റെ നമ്പർ. ഡി ഫോർ ഡ്രീംസിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് പാലക്കാടൻ നാടൻ കോഴികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഹൈറ്റും നല്ല ഹൈ വെയിറ്റൊക്കെ വരുന്ന നാടൻ കോഴികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്നത് പൂവൻ കോഴികൾക്ക് അഡൾട്ടിന് ചോദിക്കുന്നത് അറുന്നൂറ് രൂപയും അതേപോലെ തന്നെ പെടക്കോഴികൾക്ക് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതിന് ചോദിക്കുന്നത് നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഇത് പല സൈസിലുള്ളതുണ്ട്, ചെറുതുകളുണ്ട്, അതുപോലെ തന്നെ വലുതുകളുണ്ട്. അപ്പോൾ പല റേറ്റാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ ബ്രീഡർ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നല്ല വെയിറ്റും നല്ല ഹൈറ്റും വെക്കുന്ന കോഴികളാണ് വന്നിരിക്കുന്നത്. നാടൻ കോഴികളാണ് വന്നിരിക്കുന്നത്, പാലക്കാടൻ നാടൻ കോഴികൾ. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ പല റേറ്റിലുള്ള കോഴികളുണ്ട്, പല വലിപ്പത്തിലുള്ള ഉള്ളതുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ ബ്രീഡർ നമ്പർ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഒരുപാട് കൊടുക്കാനുണ്ട്, പത്ത് മുപ്പതോളം കോഴികൾ കൊടുക്കാനുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതേപോലത്തെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോസ് എടുത്ത് അയച്ചു തരാനുള്ളതാണ്. അടുത്ത നമുക്ക് ബൾക്ക് സെയിലും അവൈലബിൾ ആണ്, അതേപോലെ സിംഗിളായിട്ടും സെയിൽ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കോഴിക്കോട് മുക്കം എന്നാണ് പ്ലേസ് വന്നിരിക്കുന്നത്. നൂറിലേറെ പ്രാവുകൾ കൊടുക്കാനുണ്ട് ഇവിടെ. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് നാടൻ പ്രാവ് പീസ് റേറ്റ് നൂറ്റി നൂറ്റി മുപ്പതാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഫാൻറ്റയിൽ ഇരുന്നൂറ്റി നാൽപ്പത്, ബർപ്പൻ പീസ് റേറ്റ് വരുന്നത് മുന്നൂറ്, ഹിപ്പി പെയർ വരുന്നത് ആയിരം, അതേപോലെ ഷോർട്ട് ഫേസ് പെയർ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്, ചൈനീസ് ഔള് പെയർ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്, സിറാസ് പെയർ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത്, സുഭാഷ് പെയർ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ് വരുന്നത്. അപ്പോൾ ബൾക്കായിട്ട് സെയിൽ അവൈലബിൾ ആണ്. ബൾക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കോഴിക്കോട് മുക്കമാണ് പ്ലേസ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്രാവുകൾ കൊടുക്കാനുണ്ട് ഇവിടെ, നൂറിലേറെ പ്രാവുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ ഫാൻറ്റയിലൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നുള്ളൂ. അത്യാവശ്യം നല്ല റേറ്റ് കുറവിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവുകളാണ് വന്നിരിക്കുന്നത്. ഫാൻറ്റെയിൽസ്, അതേപോലെ ബർപ്പൻ, ഹിപ്പി, സുഭാഷ്, അപ്പോൾ ഒരുപാട് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട് ഈ പറഞ്ഞതല്ലാതെ. അപ്പോൾ റേറ്റ് കുറവിനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ നിന്ന് എടുക്കാവുന്നതാണ്. അടുത്ത നമുക്ക് വന്നിരിക്കുന്നത് തൃശ്ശൂർ ചെറുതുരുത്തിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസുള്ളൂ. നാലായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. ഫീമെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ചെറുതുരുത്തി. ഇവിടെ തന്നെ നല്ലൊരു അടിപൊളി സെമി പഞ്ച് ഫീമെയിൽ ക്യാറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്യാറ്റും അതുപോലെ പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്, ഫീമെയിൽ പപ്പീസ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, ഡയറക്റ്റായിട്ട് കളക്ട് ചെയ്യണം. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിളിച്ച് ബ്രീഡറെ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ഹെയർ ക്വാളിറ്റിയും നല്ല ഹെയർ ക്വാളിറ്റിയും അതുപോലെ സെമി പഞ്ച് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ഒമ്പതിനായിരം രൂപ. നല്ല അടി അടിപൊളി ക്യാറ്റാണ് വന്നിരിക്കുന്നത്, ഫീമെയിൽ ക്യാറ്റ്. മൂന്ന് മാസമാണ് ഇതിൻ്റെ പ്രായം വന്നിരിക്കുന്നത്. നല്ല ഹെയർ ക്വാളിറ്റി ഉള്ളതാണ്, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള കിറ്റനാണ് വന്നിരിക്കുന്നത്. ഒമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. സെമി പഞ്ചാണ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പറവകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പീസ് റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. പറവകൾ കുറച്ചധികം കൊടുക്കാനുണ്ട്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് പീസ് റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ല അഡൾട്ട് പറവകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോസ് നമ്മുടെ നമ്പറേക്ക് പോസ്റ്റ് അയച്ച് അയച്ചു തരാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇരുപത് ടു മുപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പ്രാവുകളുടെയൊക്കെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ വന്നിരിക്കുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പുനലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പ്രാവുകൾ വന്നിരിക്കുന്നത്. ബൾക്ക് സെയിൽ അവൈലബിൾ ആണ്. ഒരുപാട് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഫാൻറ്റെയിൽസിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. പീസ് റേറ്റ് നാനൂറ് രൂപ വരുന്നുള്ളൂ. നല്ല അടിപൊളി ഫാൻറ്റെയിൽസ് വന്നിട്ട് ഒരുപാട് നല്ല അടിപൊളി കളേഴ്സിലുള്ളത്. അതുപോലെ മുഗി പീസ് റേറ്റ് മുന്നൂറ് രൂപ. നാടൻ പിന്നെ നാടൻ പ്രാവ് ക്രോസ് പ്രാവുകളൊക്കെ നൂറ്റമ്പത് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ബൾക്ക് സെയിൽ അവൈലബിൾ ആണ്. ഒരുപാട് പ്രാവുകൾ കൊടുക്കാനുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരുപാട് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വന്നിരിക്കുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റ് പുനലൂരാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ബ്രീഡറായിട്ട് വിളിച്ച് ചോദിക്കുക എന്നാണ്. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡർ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഒരുപാട് ബൾക്ക് സെയിലുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പ്രാവുകൾ നല്ല റേറ്റ് കുറവിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ഇവിടുന്ന് ബൾക്ക് സെയിലുകൾ അവൈലബിൾ ആണ്. ഫാൻറ്റെയിൽസിന് നാനൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വീഡിയോസ് പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് നാല് ദിവസം കഴിഞ്ഞിട്ടും വീഡിയോസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആയില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് അയക്കേണ്ടതാണ്, ഓർമ്മപ്പെടുത്തേണ്ടതാണ്. ഒരുപാട് പെൻഡിങ് എടുക്കുന്നത് കാരണമാണ് ഇങ്ങനെ വിട്ടു പോകുന്നത് കുറച്ചൊക്കെ. അപ്പോൾ നമ്മൾ മാക്സിമം വീഡിയോ രണ്ട് വീഡിയോ വെച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. നമുക്കിന്ന് അടുത്തായിട്ട് സെയിലിന് വന്നിരിക്കുന്നത് കൊനൂറുകളാണ്. കൊനൂറുകളുടെ ഹാൻഡ് ഫീഡ് ചിക്സ് ഉണ്ട്, അതേപോലെ അഡൽട്ടും കൊടുക്കാനുണ്ട്. അപ്പോൾ യെല്ലോ ഷെയ്ഡഡ് കൊനൂറുകളാണ് വന്നിരിക്കുന്നത്. എട്ട് ചിക്സ് ഉണ്ട്. പീസ് റേറ്റ് മൂവായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ഹാൻഡ് ഫീഡിങ് ചിക്സാണ് വന്നിരിക്കുന്നത്, എട്ടെണ്ണം ഉണ്ട്. അപ്പോൾ യെല്ലോ ഷെയ്ഡഡ് കൊനൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്സ് എട്ടെണ്ണം, പീസ് റേറ്റ് മൂവായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ കറക്റ്റ് എടുത്ത് വളർത്താൻ പറ്റിയ ടൈമാണ്. ഹാൻഡ് ഫീഡിങ് ചിക്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ടേംസിൽ ഇണക്കിയെടുക്കാൻ പറ്റിയ ചിക്സുകളാണ്. മൂവായിരം രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നുള്ളൂ. അതുപോലെ അടുത്ത് വന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊനൂറിൻ്റെ ഫീമെയിൽ ആറായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ, വിത്ത് ഡി എൻ എ ആണ്. അതേപോലെ യെല്ലോ ഷെയ്ഡഡ് കൊനൂറിൻ്റെ മെയിലും അയ്യായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ, വിത്ത് ഡി എൻ എ ആണ്. റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബ്രീഡറെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പ്ലേസ് എവിടെയാണെന്ന് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് ആലപ്പുഴ മാവേലിക്കരയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് രണ്ട് ആടുകളാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണം രണ്ട് വയസ്സായതും അതിൻ്റെ കുഞ്ഞ് ആറ് മാസമായതും രണ്ടും ഫീമെയിലുകളാണ്. അപ്പോൾ ഇതിന് രണ്ടെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ് പതിനായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനെ വിളി ബ്രീഡർ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ തള്ളാടിന് രണ്ട് വയസ്സും കുട്ടി കുട്ടിക്ക് വരുന്നത് ആറ് മാസമാണ് പ്രായം വന്നിരിക്കുന്നത്. പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് ജോഡി മൊയിലാണ് വന്നിരിക്കുന്നത്. ബ്രീഡിങ് പെയറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നാലെണ്ണത്തിനും കൂടി ചോദിക്കുന്നത് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് ആലപ്പുഴ മാവേലിക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആടിനെയോ മൊയിലിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബ്രീഡറെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് മലപ്പുറത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഇരുപത് പീസോളം മുഗികളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി മുഗികളാണ് വന്നിരിക്കുന്നത്. ആൽമണ്ട് ഒട്ടുമിക്ക വെറൈറ്റി കളേഴ്സ് ഉണ്ട് ഇതിൽ. ഇരുപത് പീസോളം ഉണ്ട്. അപ്പോൾ നല്ല മാർക്കിങ്ങും നല്ല ഷേക്കിങ്ങും ഉള്ള മുഗികളാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മുഗികളാണ് വന്നിരിക്കുന്നത്. ഇരുപത് പീസോളം ഉണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ബൾക്ക് സെയിൽ അവൈലബിൾ ആണ്.
അപ്പോൾ നിങ്ങൾക്ക് മുഗീനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവാണ്, നല്ല ക്വാളിറ്റി മുഗികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ വന്നിരിക്കുന്നത് മലപ്പുറമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവരിൽ മുദീനൊക്കെ ബൾക്ക് സെയിലുണ്ട്, മുദീനയും ബൾക്ക് സെയിലുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല റേറ്റ് കുറവിനൊക്കെ നിങ്ങൾക്ക് പ്രാവുകളൊക്കെ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമുക്ക് ഇവരെ വീഡിയോ മുന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പീസ് റേറ്റ് ഇരുന്നൂറ് രൂപ വെച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഒട്ടുമിക്ക കളേഴ്സും ഉണ്ട്. റെഡ് ഉണ്ട്, ആൽമണ്ട് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ചക്കറൊക്കെ ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്. മുഗി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് എടുക്കാവുന്നതാണ്. പീസ് റേറ്റ് ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് ഇന്ന് പ്രാവുകളൊക്കെ എത്തിയിരിക്കുന്നത്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് മറ്റുള്ള ഫ്രണ്ട്സിക്കും മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ നല്ല സപ്പോർട്ട് വേണം. നമ്മൾ മാക്സിമം ഡെയിലി വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാക്സിമം രണ്ട് വീഡിയോ ചെയ്യാനുള്ള പ്ലാനിലേക്കാണ് അടുത്ത് വരുന്നത്. നമുക്ക് ടൈം അനുസരിച്ച് നമ്മൾ മാക്സിമം രണ്ട് വീഡിയോ ചെയ്യാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, കട്ട സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.